നമസ്കാരം, POINT MEDIA Live TV-യിലേക്ക് സ്വാഗതം. മറ്റൊരു ചർച്ചാ വിഷയമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചാണ്. നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ എന്തെങ്കിലും നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ടോ? ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി സമൂഹത്തിൽ ഇന്ന് നല്ല നിലയിലെത്തി ഉയർന്നു നിൽക്കുന്ന സമയമാണ്. ഈ സമയത്താണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പല കാര്യങ്ങളും മുന്നോട്ട് വന്നത്. ഇപ്പോൾ ആദ്യം ഒരു സ്ത്രീയായിരുന്നു, ഇപ്പോൾ പല സ്ത്രീകളായി. യഥാർത്ഥത്തിൽ ഇങ്ങനെ സ്ത്രീ ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പുറത്തു വരാത്തത്? ഇപ്പോൾ ഞാനും ഒരു പെണ്ണാണ്. ഒരു പെണ്ണ് വിചാരിച്ചാൽ ഏതൊരാണിനെയും നമുക്ക് വളർത്തിക്കൊണ്ടുവരാനും സാധിക്കും. അതുപോലെ തന്നെ എത്ര ഉയർന്ന നിലയിൽ നിന്നും താഴെ കൊണ്ടുവരാനും സാധിക്കും. എന്തുകൊണ്ടാണ് ആ സ്ത്രീ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരാത്തത്? പിന്നെ ഇന്നത്തെ സാങ്കേതിക വിദ്യകളനുസരിച്ച് ഒരു സ്ത്രീയുമായിട്ടുള്ള സംഭാഷണങ്ങൾ അതെല്ലാം നമുക്ക് കൃത്രിമമായി ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ നമ്മൾ കേട്ടിരിക്കുന്നത് ഒരു സ്ത്രീയുടെ ടെലിഫോൺ സംഭാഷണം മാത്രമാണ്. യഥാർത്ഥത്തിൽ ആ സ്ത്രീ ഉള്ളതാണോ അതോ കൃത്രിമമായി ഉണ്ടാക്കിയതാണോ? ഇപ്പോൾ ഒരു സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ ഏതൊരാണിനെ പോലും ഒന്നുമല്ലാത്ത രീതിയിൽ ചിത്രീകരിക്കാൻ സാധിക്കും. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി രാഷ്ട്രീയ ജീവിതത്തിന് പുറമെ പുരുഷന്മാർക്കുള്ള ഒരു ബ്യൂട്ടി പാർലർ, അതുപോലെ തന്നെ കുട്ടികളുടെ വസ്ത്രശാല, ഒരു മിൽമ ഏജൻസി, മെഡിക്കൽ ഷോപ്പ്, ഇതിലെല്ലാം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഇദ്ദേഹത്തിന് രാഷ്ട്രീയത്തിനുള്ളിലായി, രാഷ്ട്രീയത്തിനകത്തായാലും അതിന് പുറത്തായാലും ഒരുപാട് ശത്രുക്കൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ശത്രുക്കൾ പൈസ കൊടുത്ത് ഇറക്കിയതാവാനും സാധ്യതയില്ലേ? ഇന്നത്തെ കാലത്ത് പൈസയ്ക്ക് അത്രയും മൂല്യമുണ്ടല്ലോ. ആ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഉള്ളതാണെങ്കിൽ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടിയുടെ നാടോ വീടോ പേരോ ഒന്നും വെളിപ്പെടുത്താത്തത്? ഇപ്പോൾ പല ആരോപണങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. ഈ ആരോപണങ്ങൾ ഉയർന്നു വരുന്നതല്ലാതെ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികളൊന്നും രേഖാമൂലം പരാതി നൽകാതിരിക്കുന്നത്? അതിൽ തന്നെ നമുക്കൊന്ന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ, ഇതെല്ലാം ആരുടെ കളികളാണെന്ന്. ഞാനും ഒരു സ്ത്രീയാണ്, ഞാനടക്കം പറയുന്നുണ്ട്, ഇതെല്ലാം ഓരോ സ്ത്രീകളുടെയും പല വിധത്തിലുള്ള നാടകങ്ങളാണ്. ഒന്നുകിൽ ആ സ്ത്രീകൾ പണത്തിനു വേണ്ടി ആയിരിക്കും, അല്ലെങ്കിൽ ആരുടെയോ കളിപ്പാവകളാണ്. ഈ ആരോപണങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെ വലിയ പിന്തുണയോ ജനപിന്തുണയോ ഒന്നും ഉണ്ടായിരുന്നില്ല.
എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ വലിയ പിന്തുണയും അതോടൊപ്പം തന്നെ വലിയൊരു ജനപിന്തുണയുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഉയർന്ന ഒരു ജനപിന്തുണയുള്ള നേതാവായി തിരിച്ചു വരട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് POINT MEDIA Live TVക്ക് വേണ്ടി മറ്റൊരു ചർച്ചാ വിഷയമായി വീണ്ടും വരുന്നതുവരെ സൈനിങ് ഓഫ് ചിത്ര.